ഞാൻ എന്തെങ്കിലും ഒരു കാര്യം ഒരാളുടെ അടുത്ത് ഇപ്പൊ സംസാരിച്ചു എന്ന് വിചാരിക്കുക. ഇപ്പൊ മക്കളോടാവാം, സിസ്റ്റേഴ്സിനോടാവാം. അപ്പൊ എനിക്ക് എന്തെങ്കിലും മനസ്സിന് വിഷമമുള്ള കാര്യമോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രോബ്ലമോ എന്തെങ്കിലും സംസാരിച്ച് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞ് കഴിയുമ്പോ ഇപ്പൊ ഫോണിലായിരിക്കും സംസാരിച്ചിട്ടുണ്ടാവുക. അത് കഴിയുമ്പോ പിന്നെ മനസ്സിലോർക്കും ഞാനത് പറയണ്ടായിരുന്നു.
ബ്രീത്തിങ്ങിനെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുമ്പോൾ ചിന്തകളൊക്കെ വരും. അപ്പോൾ ആ ചിന്തകൾ വരുന്നത് ചിന്തയുടെ ഒരു രീതിയാണ്. അതുകൊണ്ട് അതിനെപ്പറ്റി ഒത്തിരി നമ്മൾ കൺസേൺഡ് ആവശ്യമില്ല. അതതിൻ്റെ വഴിക്ക് പോക്കട്ടെ. നമ്മുടെ പണി ഇപ്പം എന്നാന്ന് വെച്ചാൽ ബ്രീത്തിങ്ങിനെ ശ്രദ്ധിക്കാൻ. ബ്രീത്തിങ്ങിനെ ശ്രദ്ധിക്കാന്ന് പറഞ്ഞാൽ എൻ്റെ ശരീരമാണ് ബ്രീത്ത് ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ വയറിൻ്റെ ഭാഗം പോകുന്നതും താഴുന്നതും ചെയ്യുന്നത് ഞാൻ അറിയുന്നു. അതിൻ്റെ അർത്ഥം ഞാൻ ബ്രീത്ത് ചെയ്യുന്നു എന്നുള്ളതാണ്. ചിന്തകൾ I am least bothered, അതതിൻ്റെ വഴിക്ക് പോയിക്കോട്ടെ. വേറെ അല്ല മറ്റവസരങ്ങളൊക്കെ ചിന്ത വന്നു കഴിഞ്ഞാൽ ഞാൻ എൻ്റെ പിന്നെ പോവും, അതനുസരിച്ച് പ്രവർത്തിക്കും. പക്ഷേ ഇപ്പോൾ ഞാനിപ്പോൾ ആകെ ചെയ്യാൻ പോകുന്നത് ബ്രീത്തിങ്ങിനെ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. ചിന്തകളുടെ പിന്നാലെ പോയിട്ട് ഒരു ആക്ഷൻ ഞാൻ എടുക്കാൻ പോണില്ല. ഇങ്ങനെ ബ്രീത്തിങ്ങിനെ ശ്രദ്ധിച്ചിരിക്കുമ്പം മനസ്സ് ശാന്തമാകും. എൻ്റെ ഒറിജിനൽ ആയിട്ടുള്ള ഐഡന്റിറ്റി എന്ന് പറയുന്ന ശാന്തതയാണ്. ദൈവം നമ്മളെയൊക്കെ സൃഷ്ടിച്ചപ്പോൾ ശാന്തതയോടുകൂടിയാണ് സൃഷ്ടിച്ചത്. അപ്പോൾ ഒരു വ്യക്തിയുടെ യഥാർത്ഥ സ്വരൂപം എന്ന് പറയുന്ന ശാന്തതയാണ്. അങ്ങനെ ലൂസി വളരെ ശാന്തതയിൽ അത് എൻജോയ് ചെയ്യാണ്. അവിടെയാണ് ദൈവത്തിൻ്റെ സാന്നിധ്യം എന്ന് പറയുന്നത്. ശാന്തമായ മനസ്സിൽ മാത്രമേ ദൈവം ഉണ്ടാവുകയുള്ളൂ. ഇപ്പോൾ ദൈവത്തിൻ്റെ സാമീപ്യം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ് ലൂസി.
എന്നോടൊപ്പം എൻ്റെ ദൈവമുണ്ട്. ആ ദൈവം വളരെ ക്ലോസ് എന്ന് പറഞ്ഞാൽ you God is one with you. ഈ സമയത്ത് ദൈവത്തോട് എന്ത് ചോദിച്ചാലും തരും. ദൈവമേ, എനിക്ക് ഈ ശാന്തത, എനിക്ക് ഈ ശാന്തതയിൽ കഴിയാനുള്ള ഒരു ഭാഗ്യം നിനക്ക് നീ എനിക്കിപ്പോൾ തന്നിരിക്കുന്നു. ഇത് തുടർന്നും എനിക്ക് ഈ ഈ ലെവലിൽ ജീവിക്കണേ, അതിനുള്ള സഹായം തരണേ എന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കും. ഇനി ലൈഫ് ടൈം എപ്പോഴും ഇതുപോലെ മനസ്സ് ശാന്തമായിട്ടിരിക്കുന്നത് ഒന്ന് വിഷ്വലൈസ് ചെയ്ത് ഏതെങ്കിലും ചിന്തകൾ വരുമ്പോൾ വീണ്ടും ഞാൻ എൻ്റെ ഈ ബ്രീത്തിങ്ങിലേക്ക് പോകും. അപ്പോൾ ദൈവത്തിൻ്റെ സാന്നിധ്യം ഞാൻ മനസ്സിലാക്കും, മനസ്സ് ശാന്തമാകും. അങ്ങനെ എപ്പോഴും ശാന്തമായിട്ടിരിക്കുന്ന മനസ്സ് നമ്മൾ വിഭാവന ചെയ്യണം. ഇതാണ് എൻ്റെ ആഗ്രഹം എന്ന് പറഞ്ഞാൽ ലൂസിയുടെ ആഗ്രഹം. ഇനി ഓരോ സമയത്ത് ഓരോ കാര്യങ്ങൾ ഞാൻ ചെയ്യാറുണ്ട്. അത് ചെയ്തു, അവിടെ വെച്ച് തീർന്നു. ചിലപ്പോൾ ആ ചെയ്ത കാര്യത്തെപ്പറ്റി ചിന്തകൾ വരുമ്പം വീണ്ടും ഞാൻ, കാരണം ആ ചെയ്തത് തീർന്നല്ലോ, തീർന്ന ഒരു കാര്യത്തിനെ പറ്റി പിന്നെ ചിന്തിച്ചിട്ട് കാര്യമില്ലല്ലോ. ക്വൈറ്റ് ഇലോജിക്കലാണ്, ഒരു ലോജിക്കും അതിൻ്റെ അകത്തില്ല. ആരോ ഒരാൾ വന്ന് ചോദിച്ചു, ഒരു നൂറ് രൂപ കടം ചോദിച്ചു, ഞാൻ കൊടുത്തു. കൊടുത്തു കഴിഞ്ഞപ്പോഴേ എനിക്ക് മനസ്സിലായി ഇഷ്യൂ അത് കൊടുക്കണ്ടായിരുന്നു. പക്ഷെ കൊടുത്തു കഴിഞ്ഞല്ലോ. ഉടനെ പിന്നീട് വരുന്നത് വെറും ചിന്തകളാണ്. പിന്നെ വീണ്ടും ഞാൻ ശാന്തതയിലോട്ട് മനസ്സിനെ കൊണ്ടുപോകും. അപ്പോൾ ആ ആ ചിന്ത അവിടുന്ന് പോയി. ഇങ്ങനെ ഏത് ചിന്തകൾ വരുമ്പോഴും അപ്പം തന്നെ ഞാൻ ദൈവത്തിൻ്റെ സാന്നിധ്യത്തിലേക്ക് മനസ്സിനെ കൊണ്ടുപോകും. അപ്പം ആ ചിന്ത ആ ചിന്തയുടെ വഴിക്ക് പോകും. ആ ചിന്ത അവിടെ ഇരുന്ന ആ ചിന്തയ്ക്കനുസരിച്ചുള്ള വികാരങ്ങളാണ് സാധാരണ നമുക്കുണ്ടാകുന്നത്. ദേഷ്യം, സങ്കടം, പേടി, വെറുപ്പ്, ഇതൊക്കെ ഉണ്ടാകും. കാരണം ചിന്തകൾ അവിടെ ഉള്ളത് കൊണ്ടാണ് വികാരം വരുന്നത്. അപ്പം അതുകൊണ്ട് ചിന്തകൾ വരാതിരിക്കാൻ വേണ്ടിയിട്ട് മനസ്സിനെ ശാന്തമാക്കും. This is the only way, there is no other way. മനസ്സിനെ ശാന്തമാക്കി കഴിയുമ്പം എൻ്റെ വിശ്വാസം അനുസരിച്ചുള്ള ദൈവം എൻ്റെ ഒപ്പം വരും.
ഈ ഒരു സൂത്രം കണ്ടുപിടിച്ച് ഈ സൂത്രം എൻ്റെ എനിക്കിപ്പം മനസ്സിലായി, അത് സ്ഥിരം അതിൽ തന്നെ ആയിരിക്കാനുള്ള ഒരു ലെവലിലേക്ക് ഞാൻ എത്തിയിരിക്കുന്നു. അതിന് ദൈവത്തോട് നന്ദി പറഞ്ഞിട്ട് കണ്ണു തുറക്കും. എന്ത് സിമ്പിളാന്നറിയോ? വളരെ സിമ്പിളാ. നമ്മളെപ്പോഴും ഓരോരോ പണികൾ ചെയ്തുകൊണ്ടിരിക്കും. പണി ചെയ്ത് കഴിഞ്ഞപ്പോഴേ ചിന്തകളിങ്ങ് ഓടി വരും. അതെന്തിനാ നീ അങ്ങനെ ചെയ്ത് ഇങ്ങനെ ചെയ്ത് അങ്ങനെ പറയേണ്ട ആവശ്യമില്ല. ഉടനെ ആ ചിന്തകളാണ് നമ്മുടെ പ്രശ്നം.
ഉം. ഉം.
ഉടനെ നമ്മുടെ മനസ്സിനെ ശാന്തതയിലോട്ട് കൊണ്ടുപോകണം.
ഉം.
ദൈവമേ അനുഗ്രഹിക്കണമേ, ഏ നീ എൻ്റെ ഒപ്പം ആയിരിക്കണേ. എനിക്ക് ചില നേരത്തെ ചിലതൊക്കെ ചെയ്യാൻ തോന്നുന്നു, അത് ഞാൻ ചെയ്തു, തീർന്നു, ആ പണി തീർന്നു. ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ തീർന്നു.
ഉം.
പിന്നെ നമ്മളെ ഈ മനസ്സിട്ടിങ്ങനെ ഉരുട്ടും. അതാണ് മനസ്സിൻ്റെ പരിപാടി. ഉടനെ മനസ്സിനോട് പറഞ്ഞു സ്റ്റോപ്പ്,
ഉം. ഉം.
എൻ്റെ ശാന്തതയിലോട്ട് ഞാൻ പോവുകയാണ്, ഞാൻ ബ്രീത്തിങ് ശ്രദ്ധിക്കാൻ പോവുകയാണ്, അത് ഞാൻ ദൈവത്തോടു കൂടി ആയിരിക്കാൻ പോവുകയാണ്, തീർന്നു. പിന്നെ ചർച്ചയില്ല അവിടെ. സിമ്പിളാണത്. ഇതിന് വേണ്ടിയിട്ട് എൻ എൽ പി ഒന്നും പഠിക്കേണ്ട ആവശ്യമില്ല. ഇതൊക്കെ നമുക്കറിയാവുന്ന കാര്യങ്ങളാണ്, പക്ഷെ നമ്മളത് പ്രാക്ടീസ് ചെയ്യുന്നില്ലെന്നേ ഉള്ളൂ. നമ്മൾ വേറെ ചില രീതിയിലൊക്കെയാണ് പറയുന്നത്. ആ രീതി ഒന്നും ഇവിടെ നടക്കുകയില്ല. ഇവിടെ നടക്കേണ്ട മനസ്സിനെയാണ് നമ്മൾ പഠിക്കേണ്ടത്, വേറൊന്നുമില്ല. മനസ്സിനെ പഠിപ്പിക്കുന്ന രീതികളൊന്നും ആരും ആരെയും പഠിപ്പിച്ചിട്ടില്ലെന്ന് വരും. അത് വേറെ ഓരോ സൂത്രങ്ങളൊക്കെ പഠിപ്പിക്കും, അങ്ങനെ ചെയ്താൽ മതി, ഇങ്ങനെ ചെയ്താൽ മതി. അതുകൊണ്ട് ആർക്കും അതിന് ഗുണം കിട്ടുന്നില്ല. അവിടെ കൊണ്ട് നീ നൂറ് രൂപ കൊടുത്താൽ മതി, ഇവിടെ കൊണ്ട് ദാനം ചെയ്താൽ മതി, എന്ത് പ്രയോജനം? ഇപ്പൊ ക്ലിയർ ആയില്ലേ? അത്രേ ഉള്ളൂ. ഓക്കെ, ഇനി ആർക്കെങ്കിലും എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഇപ്പൊ നോക്കിയേ, ലൂസിയുടെ ഒരു പ്രശ്നവും പറഞ്ഞില്ല. അത് സിമ്പിളായിട്ട് ഇതുപോലെ എല്ലായിടത്തും ഇനി പറയാൻ മേലാത്ത ഇഷ്യൂ കൊണ്ടേലും അവിടെ ഇത് തന്നെ അങ്ങ് അപ്ലൈ ചെയ്തോണ്ടാ മതി. അപ്പൊ നമ്മുടെ ശത്രു എന്ന് പറയുന്നത്, ഇനി ഞാനങ്ങ് പറഞ്ഞേക്കാം, ശത്രു എന്ന് പറയുന്ന ആ സംഗതി ഉള്ളിലാ കിടക്കുന്നത്. നമ്മളെ ഇട്ട് ഉരുട്ടാൻ വേണ്ടിയിട്ട് ഒരു പാർട്ടിയുണ്ട് ഏത് നേരം. ആ പാർട്ടിയെ കണ്ടിട്ട് ആ പാർട്ടിനെ കൈകാര്യം ചെയ്യുക. കൈകാര്യം ചെയ്യാന്ന് പറഞ്ഞാൽ സ്റ്റോപ്പ് അടിക്കുക, വേണ്ട ഇങ്ങോട്ട് വരണ്ട, എനിക്ക് വേറെ പണിയുണ്ട്. ഞാനിങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കും. ചിലതൊക്കെ മക്കളോടോ അവരോടോ പറയണമെന്ന് തോന്നുന്നു, ആ സമയത്തങ്ങ് പറഞ്ഞു തീർന്നു. അതിൻ്റെ ഭാഗത്തേക്കൊന്നും ഞാൻ പിന്നെ പോകുന്നില്ല.
അപ്പൊ ആ സമയത്ത് എൻ്റെ മനസ്സിൽ എന്ത് വന്നു അതങ്ങ് പറഞ്ഞു തീർന്നു. അല്ലാതെ കൊണ്ട് പിന്നെ എൻ്റെ മനസ്സിൽ വരുന്നതല്ലാണ്ട് പിന്നെ വേറെ ആരുടെ മനസ്സിൽ വരുന്ന ഞാൻ പറയുന്നത്. എനിക്കത് ശരിയാന്ന് തോന്നുന്നു, ആ സമയത്ത് ഞാൻ പറഞ്ഞു. പിന്നെ എന്തിനാന്നേ പിന്നെ അതിനെപ്പറ്റി ചർച്ച ചെയ്യുന്നത്? ഇനി ഇതുപോലെ തന്നെ നാളെ അവനുമായിട്ട് അവളുമായിട്ട് സംസാരിക്കുമ്പോൾ ആ സമയത്ത് മനസ്സിലെന്ത് വരുന്നു അതങ്ങോട്ട് പറയും, പറയുള്ളൂ, തീർന്നു. ചെയ്താ ചെയ്ത് തീർന്നു. പിന്നെ അതിൻ്റെ പിന്നാലെ പോക്കില്ല. ഇനി ഞാൻ ആരെങ്കിലും അവിടെ കടം മേടിച്ചിട്ടുണ്ടെങ്കിൽ അത് തിരിച്ചു കൊടുക്കണം. അല്ലാതെ കൊണ്ട് ഞാൻ കടം മേടിച്ചു അവിടെ വെച്ച് തീർന്നു പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം അതൊരു ജോലി ചെയ്താണ്, അതിൻ്റെ ബാക്കി ചെയ്യണം. ഇനി ആർക്കാ ചോദിക്കാനുള്ളത്?
എനിക്കുണ്ട്.
ആരാ പറഞ്ഞേ?
എനിക്കുണ്ട് എനിക്കുണ്ട് ഞാൻ മരിയ.
ആ പറഞ്ഞു പറഞ്ഞു.
ഒരു ദേഷ്യമുണ്ട്, ദേഷ്യം.
ഏ
ദേഷ്യം.
ആ ദേഷ്യം.
ഉം.
എന്നാ ചാരിയിരുന്നു, മുമ്പേ പറഞ്ഞവരൊന്ന് പിൻ ചെയ്തു പുള്ളിക്കാരത്തിന്. ചാരിയിരിക്കുക, ബ്രീതിങ് ബ്രീത്തിങ് ശ്രദ്ധിക്കുക. വയറ് താഴുന്ന പൊങ്ങുന്നൊക്കെ ശ്രദ്ധിച്ചു. വയറ് താഴുന്നു പൊങ്ങുന്നു, അത് തന്നെ ശ്രദ്ധ പോട്ടെ. ചിന്തകൾ വരുന്നുണ്ട്, അതതിൻ്റെ വഴിക്ക് പോക്കോട്ടെ. വീണ്ടും വയറിൻ്റെ മൂവ്മെൻറ്റിലേക്ക് മനസ്സ് പോട്ടെ. ഇനി സാവകാശം കണ്ണു തുറന്നേ. ഇനി ഏതെങ്കിലും ഒരു ദേഷ്യം ഉണ്ടായ ഇന്നോ ഇന്നലെയോ മിനിഞ്ഞാന്നോ എന്തെങ്കിലും പറയാൻ പറ്റുന്ന ഒരു ദേഷ്യം പറ. പറഞ്ഞെങ്കിൽ മാത്രമേ എനിക്കത് ഹെൽപ്പ് ചെയ്യാൻ പറ്റത്തുള്ളൂ.
ആരോടാ ദേഷ്യം?
ഇന്ന് ഇപ്പൊ ഉണ്ടായ ആ ഇപ്പൊ ഉണ്ടായൊരു പ്രശ്നം പറയും.
ആ ഒരു വ്യക്തി.
ഇപ്പൊ ഉണ്ടായൊരു ദേഷ്യം കുറച്ച് മുമ്പ്
ആ ആ
മീൻ മീൻ വറുത്ത് വെച്ചത് ചോറ് കൊടുത്തപ്പം മീൻ വറുത്ത് വെച്ചത് പൊരിഞ്ഞില്ല.
പൊരിഞ്ഞില്ല. ഓക്കെ.
ആ, അപ്പൊ അതിനെ ഒരു കുറ്റം അതിനെ കുറ്റം പറഞ്ഞപ്പം നമ്മൾ കഷ്ടപ്പെട്ട് സമയമില്ലാത്ത സമയം ഉണ്ടാക്കി നമ്മളുണ്ടാക്കി കൊടുത്തു കഴിയുമ്പം അതിനെന്തെങ്കിലും കുറ്റം കണ്ടുപിടിക്കും.
ഉം.
അപ്പൊ നമുക്ക് ദേഷ്യം വരും.
നമുക്കല്ല, എനിക്ക്
എനിക്ക് എനിക്ക് എനിക്ക്
എനിക്ക് ദേഷ്യം വന്നു, ദേഷ്യം വന്നു.
ഉം. ദേഷ്യം വന്നു.
എന്നാ ചാരിയിരുന്നു, ചാരിന്നിട്ട് ബ്രീത്തിങ് ശ്രദ്ധിച്ച്. ഇനി ഞാൻ പറയുന്നത് ശ്രദ്ധിച്ചോണം. നമ്മുടെ ലക്ഷ്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എപ്പോഴും ശാന്തമായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക എന്നുള്ളതാണ്. കാരണം അത് ഞാൻ ഞാനെന്നുള്ള വാക്ക് ഉപയോഗിക്കുന്നത് മരീന ഉദ്ദേശം കേട്ടോ. അത് എൻ്റെ ഒരു ആവശ്യമാണ്, എൻ്റെ മനസ്സ് എപ്പോഴും ശാന്തമായിട്ടിരിക്കുക എന്നുള്ളത്. എന്നാൽ ഇടയ്ക്കിടയ്ക്ക് ഈ പറഞ്ഞ പോലെ ദേഷ്യം വരാറുണ്ട്. അതിനെ ഒന്ന് ഓവർകം ചെയ്യാനുള്ള സൂത്രവിദ്യ നമ്മളിപ്പോൾ ആലോചിക്കാൻ പോകും. ഞാൻ പറയുന്നത് ശ്രദ്ധിച്ചു കേട്ടോണേ, എല്ലാവരും കേട്ടോണേ. എൻ്റെ മനസ്സ് ശാന്തമായിട്ടിരിക്കുക എന്നുള്ളത് എൻ്റെ ഒരു ആവശ്യമാണ്. ഇപ്പോൾ എന്താണ് ഉണ്ടായത്? മീൻ വറുത്ത് കൊടുത്തു. അപ്പോൾ അത് കഴിച്ച ആള് അയാളുടെ മനസ്സിൽ തോന്നിയത് എന്തോ പറഞ്ഞു. അത് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, അല്ലെങ്കിൽ ഞാൻ പ്രതീക്ഷിച്ചതിന് വിരുദ്ധമായിരുന്നു. അപ്പോൾ അയാളുടെ സംസാരം ഞാൻ വിചാരിച്ചതുപോലെയല്ല. ഞാനൊരു സാധനം ഉണ്ടാക്കി കൊടുത്തു, അപ്പോൾ അദ്ദേഹം അത് കഴിച്ചു. എന്തും ഒന്നും പറഞ്ഞില്ലെങ്കിലും കുഴപ്പമില്ല, കഴിച്ചിട്ടങ്ങ് പോയാൽ കുഴപ്പമില്ലായിരുന്നു. പക്ഷേ എങ്കിൽ അങ്ങേര് പറയുന്നു, ദേ ഇത് പൊരിഞ്ഞിട്ടില്ല. ഞാനൊരിക്കലും അത് പ്രതീക്ഷിച്ചില്ല, എൻ്റെ കണക്കിനത് പൊരിഞ്ഞിട്ടുമുണ്ട്. അല്ലാണ്ട് നമ്മളിപ്പോൾ മനഃപൂർവ്വം പൊരിക്കാതെ അങ്ങ് വെക്കുകയല്ലോ. പക്ഷെ അദ്ദേഹത്തിന് ആ സമയത്ത് അത് പൊരിഞ്ഞതായിട്ട് തോന്നിയില്ല. അതുകൊണ്ട് പറഞ്ഞു പൊരിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു. ഒരുപക്ഷെങ്കിൽ മനഃപൂർവ്വം പുള്ളി പറഞ്ഞതാകാം, പൊരി പൊരിഞ്ഞത് നമ്മളെ ചൊടിപ്പിക്കാൻ വേണ്ടി പറഞ്ഞാകാം, ചിലപ്പോൾ പൊരിയാത്തതിൻ്റെ പേരിൽ പറഞ്ഞാകാം, നമുക്കറിഞ്ഞുകൂടാ. പക്ഷേ അദ്ദേഹം അത് പറഞ്ഞു, അത് വാസ്തവമാണ്, അതാണ് റിയാലിറ്റി എന്ന് പറയുന്നത്. അദ്ദേഹം അത് പറഞ്ഞു കഴിഞ്ഞപ്പം ഇങ്ങേർക്കത് പറയേണ്ട കാര്യം എന്താണ് ഇരിക്കുന്നത് പറഞ്ഞിട്ട് ഞാൻ അങ്ങേരെ ജഡ്ജ് ചെയ്തു.
എൻ്റെ മനസ്സിൽ ജഡ്ജ് ചെയ്തു, നിങ്ങൾ കഴിച്ചിട്ട് പോയപ്പോരെ, ഞാൻ പൊരിച്ചല്ല തന്നത്, പിന്നെ എന്തിനാ നിങ്ങൾ പൊരിച്ചില്ലെന്ന് പറഞ്ഞ്? അപ്പൊ നിങ്ങൾ പറഞ്ഞത് തെറ്റിപ്പോയി എന്ന് ഞാൻ ജഡ്ജ് ചെയ്ത് കഴിഞ്ഞപ്പം ഉണ്ടായ വികാരത്തിൻ്റെ പേരാണ് ദേഷ്യം. എവിടെയാ പ്രശ്നം കിടക്കുന്നത്? എൻ്റെ ജഡ്ജ്മെൻറ്റ്. ഞാൻ ആദ്യമേ പറഞ്ഞു കഴിഞ്ഞു, I have no right to judge others and myself. അപ്പോൾ ഞാനത് ജഡ്ജ് ചെയ്യുന്നില്ലെന്ന് കൂട്ടാം. ഈ ഒരു സിറ്റുവേഷൻ വീണ്ടും ഒന്നുകൂടെ മനസ്സിൽ കണ്ടേ. ഞാൻ മീൻ പൊരിച്ചു കൊടുക്കുന്നു, അദ്ദേഹം കഴിക്കുന്നു, അദ്ദേഹം പറയുന്നു ഇത് പൊരിഞ്ഞിട്ടില്ല എന്ന് പറയുന്നു. അപ്പോൾ ഞാനതിനെ ഒന്നും ജഡ്ജ് ചെയ്യുന്നില്ല. അങ്ങർക്ക് പറയണം തോന്നി അങ്ങനെ പറഞ്ഞു തീർന്നു. ഞാൻ പൊരിച്ചത് പൊരി പൊരിച്ചെന്നും ഞാൻ ജഡ്ജ് ചെയ്യുന്നില്ല, പൊരിച്ചില്ലെന്നും ജഡ്ജ് ചെയ്യുന്നില്ല. അങ്ങനെ അത് പറഞ്ഞു, ഞാനത് കേട്ടു, തീർന്നു. അങ്ങനെ ഒരു സിറ്റുവേഷൻ മനസ്സിലൊന്ന് വിചാരിക്കാൻ പറ്റുമെന്ന് നോക്കിക്കേ. അങ്ങനെ വിചാരിച്ചു കഴിഞ്ഞാൽ മനസ്സ് ശാന്തമാണ്. ഈ ശാന്തത വേണോ വേണ്ടയോ എന്നുള്ളത് മിണ്ടല്ലേ.
ആ,
ഈ ശാന്തത വേണോ വേണ്ടയോ എന്നുള്ളത് ആര് തീരുമാനിക്കണം?
ആ,
മരീന തീരുമാനിക്കണം, ഞാനല്ല തീരുമാനിക്കുന്നത്. ഇവിടെ ഇരിക്കുന്നവരാരും തീരുമാനിക്കില്ല. It is up to you. മരീനയ്ക്ക് മനസ്സിന് ശാന്തത വേണോ വേണ്ടയോ? വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് ജഡ്ജ് ചെയ്യാതിരുന്ന് നോക്കിക്കോ, ഒന്ന് വിഷ്വലൈസ് ചെയ്തേ. ഓക്കെ, അത് വിഷ്വലൈസ് ചെയ്യുക. മരീന മീൻ വറുത്ത് കൊടുക്കുന്നു, പുള്ളിക്കാരൻ ഇങ്ങനെ സംസാരിക്കുന്നു, മരീന കേട്ടു, അത്ര തന്നെ. ബാക്കി കാര്യങ്ങൾ എന്നാ മരീന ചെയ്യുന്നു. അത്രേ ഉള്ളൂ. നോക്കാം, മനസ്സ് ശാന്തമാണോ അതോ ദേഷ്യപ്പെടുന്നുണ്ടോ എന്ന് നോക്കാം. ഇങ്ങനെയാണെങ്കിൽ എവിടെയെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് നോക്കാനാണ് ഞാൻ ഈ പറഞ്ഞു. ഈ കണ്ണു തുറന്നു, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അപ്പം
ഇല്ല, ഇപ്പൊ ശാന്തമാണ്.
തീർന്നു, അത്രേ ഉള്ളൂ, ഒരു പ്രശ്നമില്ല. പ്രശ്നം ഉണ്ടായത് നമ്മുടെ ജഡ്ജ്മെന്റില്ല. ചോദ്യം ഇതാണ്, എൻ്റെ ചോദ്യം അല്ലെങ്കിൽ പൊതുവെയുള്ള ചോദ്യം ഇതാണ്, മരീനയ്ക്ക് മറ്റുള്ളവരെ ജഡ്ജ് ചെയ്യാനുള്ള അവകാശം ആര് തന്നു? ആരും തന്നില്ല, വെറുതെ അങ്ങ് എടുത്തേക്കാണ്. നാട്ടിലെ പ്രശ്നങ്ങൾ മുഴുവൻ അങ്ങനെയാന്നേ. നമുക്ക് അധികാരപ്പെടാത്ത ഒത്തിരി കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ നമ്മുടെ ഉത്തരവാദിത്വം നമ്മൾ ചെയ്യുകയില്ല, എന്നിട്ട് നമ്മുടെ ഇതിൽ പെടാത്ത, എൻ്റെ ഉത്തരവാദിത്തത്തിൽ പെടാത്തതൊക്കെ നമ്മൾ ചെയ്യുകയും ചെയ്യും. അതാണ് പ്രശ്നം മുഴുവനും. നമ്മുടെ ഈ പത്രത്തിൽ വായിക്കുന്നതും കേൾക്കുന്നതെല്ലാം ഇതാണ്, നമ്മൾ മറ്റുള്ളവരുടെ പ്രശ്നത്തിൽ ഇടപെടുന്നതാണ്. ഈ തിന്നയാള് പറഞ്ഞ കാര്യത്തിൽ ഇതിന് നമ്മൾ ഇടപെടാൻ പോകുന്നത്, ഇടപെട്ടതാണ് പ്രശ്നം.
ഇനി ആ ആ മുരി മുരി മുരിയാത്ത മീൻ വെച്ചിട്ട് എറിയാണ് നമ്മുടെ നേരെ വരികയാണെങ്കിൽ നമ്മളങ്ങ് മാറിക്കൊടുത്തേക്കണം, അത് അതിൻ്റെ വഴി നോക്കോളൂ അല്ലേ? ചില ചില ആൾക്കാരൊക്കെ ഉണ്ട് പാത്രം വലിച്ചെറിയും. ഞാൻ ഇച്ചിരി നോക്കണം, ഇങ്ങനെ സ്വഭാവം അറിയാമല്ലോ. അതുകൊണ്ട് വിളമ്പി വെച്ചിട്ടൊന്ന് മാറി നിന്നോണം, നോക്കിക്കോണം, കണ്ണുണ്ടാക്കണം, പാത്രം വലിച്ചെറിയുവോ എറിയുന്നുണ്ട്. അങ്ങനെ ആൾക്കാർ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടെന്നാ പറഞ്ഞത്. തിന്നിച്ചിട്ട് തിന്നുന്ന പാ പ്ലേറ്റ് ഇങ്ങനെ ഒട്ട ഏറാ സാറേ എൻ്റെ നേരെന്ന് പറഞ്ഞു. ഞാൻ ഇപ്പം നിനക്ക് മാറി നിൽക്കാൻ മേലാ മേത്ത് കൊള്ളാതെ ഉണ്ട്. ഞാൻ ഞാൻ മാറി നിന്നു. ആ പിന്നെ എന്നാ പ്രശ്നം ഇരിക്കുന്നു? അയാൾ തന്നെ പോയി പ്ലേറ്റ് മേടിച്ചോളൂ, ഇല്ലെങ്കിൽ നാളെ ഇല വെട്ടി ഭക്ഷണം കഴിച്ചോളൂ, തീർന്നു. നമ്മളെന്തിനാന്ന് ഈ ഭാരം ഇല്ലാണ്ട് വലിച്ചു കയറ്റുന്നത്? അയാൾ എറിയോ എറിയാതിരിക്കുകയോ ചെയ്തു. ഇങ്ങനെ ചെയ്ത് കഴിയുമ്പം gradually corrections will takes place. Guarantee ഒന്നുമില്ല കേട്ടോ. ഇത് നോർമലായിട്ടുള്ള ആൾക്കാരാ പറഞ്ഞേ. വട്ടായിട്ടുള്ളവരുടെ ഒരിക്കലും വരില്ല. എറിയുന്നവർ എറിഞ്ഞോട് തന്നെ ഇരിക്കും, അവരൊന്നും പഠിക്കില്ല. കാരണം ഈ ഭ്രാന്തുള്ള ആൾക്കാർ. അപ്പൊ ഈ എറിഞ്ഞ ആള് ഭ്രാന്തുള്ള ആളാണെങ്കിൽ ഈ will continue. ഭ്രാന്തില്ലാത്ത ഒരു നോർമലായിട്ടുള്ള മനുഷ്യനാണെങ്കിൽ ഓരോ ദിവസം ചെല്ലുന്തോറും അവരിൽ മാറ്റം സംഭവിച്ച്, ഇതാണ് you can correct ours others എന്ന് പറയുന്നത്. ഞാൻ എന്നെ കറക്റ്റ് ചെയ്ത് കഴിയുമ്പം മറ്റവര് ഓട്ടോമാറ്റിക്കലി കറക്റ്റഡായി. ഇത് നമ്മൾ പറയുന്നത് നോർമലായിട്ടുള്ള ആൾക്കാരുടെ കാര്യമാണ്, ഭ്രാന്തന്മാരുടെ കാര്യമല്ല. ക്ലിയറായോ? ഭ്രാന്തന്മാരാണെങ്കിൽ ട്രീറ്റ്മെൻറ്റിനെ കൊണ്ടുപോകേണ്ടി വരും. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമില്ലേ ഡൈവേഴ്സ്, അല്ലെങ്കിൽ അവരുമായിട്ടുള്ള ബന്ധം പിടിക്കാനുണ്ടോ, വേറെ ഒരു പണിയില്ല. അപ്പം എൻ്റെ അടുത്ത് ആൾക്കാർ വരുമ്പോൾ ഞാൻ പറയുന്നത് either you can four ഭർത്താവാണെങ്കിൽ you can go for divorce or you suffer. എന്നിട്ട് അത് ദൈവത്തിന് വേണ്ടിയിട്ട് അർപ്പിക്കുക. ദൈവമേ, ഞാൻ നിനക്ക് വേണ്ടിയിട്ട് ഒരു പുണ്യപ്രവൃത്തി ചെയ്തിരിക്കുന്നു. ഇത്രയേ ഉള്ളൂ. എല്ലാത്തിനും സൊല്യൂഷനുണ്ട്. അപ്പം അതങ്ങ് തീർന്നല്ലോ അല്ലേ? ഇനിയിപ്പോൾ ആർക്കെങ്കിലും വേറെ പറയാനുണ്ടോ? ഇനി ചെയ്തവർക്ക് തന്നെ വീണ്ടും ചെയ്യാനുണ്ടോ? പറഞ്ഞോളൂ. നിങ്ങൾക്ക് ഇങ്ങനെ അനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ പറയാം, പറഞ്ഞുതരാം. ഇതുമായിട്ട് കണക്ട് ചെയ്യണ്ട. ഇതുമായിട്ട് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ആൻസർ ഞാൻ പറയില്ല. കാരണം ഇവരുടെ പ്രശ്നം ഇവർ തീർന്നു. അപ്പം നിങ്ങൾക്ക് അതിൻ്റെ അകത്ത് ഇടപെടാനുള്ള അവകാശമില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യങ്ങൾ പറയാം. പല ആൾക്കാരും വിചാരിക്കും എന്തിനാ അങ്ങനെ വിചാരിക്കുന്നത്, അത് അവരുടെ കാര്യമല്ല, നിങ്ങൾ നിങ്ങളുടെ കാര്യം പറ. ഓരോരുത്തരും അവരുടെ സൊല്യൂഷൻ കണ്ടെത്തി, സോ അവരുടെ പ്രോബ്ലം തീർന്നു.
നിലവിൽ സിസ്റ്റർ പുണ്യവതിയാണ്, ഒരു പ്രശ്നവുമില്ല. എനിക്കും രണ്ട് പെങ്ങന്മാരും രണ്ട് ആന്റിമാരും ഉണ്ടായിരുന്നു സിസ്റ്റർമാർ. പക്ഷെ അവരൊക്കെ ഞാൻ ഈ കൗൺസിലിംഗ് ഒക്കെ തുടങ്ങി കഴിഞ്ഞപ്പോൾ പിന്നെ എന്നോട് മരിച്ചു പോയി. എന്നോട് ചില കാര്യങ്ങളൊക്കെ പറയുക, എടാ തോമാച്ച, നീ വലിയ കൗൺസിലൊക്കെ ആണെങ്കിൽ അങ്ങനെയാണെങ്കിൽ ഇതിൻ്റെ ഇത് ഞാൻ എന്ത് ചെയ്യണം നീ ഒന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു കൊടുക്കും, ആ ഇതൊന്നും പള്ളി പറയല്ലോ, അച്ഛന്മാരൊന്നും ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും പറയല്ലോ. ഞാൻ പറഞ്ഞു, അവരിതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ പുണ്യവതികളായി പോകല്ലേ, അതുകൊണ്ട് അവർ പറയാനാ. ഈ പറഞ്ഞ പോലെ ഏതെങ്കിലും അച്ഛന്മാർ പള്ളി പറയോ? പറയാം. അവർ പറയും ദൈവത്തോട് പ്രാർത്ഥിക്കാൻ പറയും. എന്നാ പ്രാർത്ഥിക്കേണ്ടതെന്ന് ചോദിച്ചാൽ അറിയത്തില്ല. തമ്പുരാനെ അനുഗ്രഹിക്കണേ, തമ്പുരാനെ അനുഗ്രഹിക്കണേന്ന് പറയും. തമ്പുരാൻ എവിടെയായിരിക്കുന്നേ? അടുത്ത് വന്നിട്ട് വേണ്ടേ അനുഗ്രഹിക്കാൻ. അടുത്ത് വരണമെന്നുണ്ടെങ്കിൽ മനസ്സ് ശാന്തമാകണ്ടേ? പുള്ളിക്കാരൻ കിലോമീറ്റർ അകലെയാണ് നിൽക്കുന്നത്, ഇങ്ങോട്ട് കയറത്തില്ല. ഇതിനകത്ത് ഇരിക്കുന്ന മുഴുവൻ ചേത്താൻ മരം. ചേത്താനുള്ളിടത്തേക്ക് തമ്പുരാൻ വരികയല്ലോ. ലൂസി, എന്നാ ഇനി ചോദിക്കാൻ വല്ലതും ഉണ്ടോ? ഒന്നുമില്ല.
മ്യൂട്ടാ മ്യൂട്ടാ.
മ്യൂട്ടാ മ്യൂട്ടാ.
ആ സാർ ഒരു ഒരു സെഷൻ എനിക്ക് തന്നോളൂ, ഞാൻ ഒന്ന് ബുക്ക് ചെയ്തിട്ട് ടൈം.
ആ
ഓക്കെ,
കുഴപ്പമില്ല, വിളിച്ചു പറഞ്ഞാൽ മതി. സിസ്റ്റർ വല്ല വിശേഷവും പറ, അല്ലാണ്ട് ഇങ്ങനെ ഇരുന്നിട്ട് പോയിട്ട് എന്നാ കാര്യക്കുന്നു, ഓർത്തിരിക്കണ്ടേ. ഒന്ന് അൺമ്യൂട്ട് ചെയ്തേ സിസ്റ്ററിന്റെ, അൺമ്യൂട്ട് ചെയ്യ. ഇല്ലില്ല, സിസ്റ്റർ പറയുന്നൊന്നും കേൾക്കത്തില്ല.
കേൾക്കണില്ല.
സിസ്റ്റർ ഒന്ന് പഠിപ്പിച്ച് അൺമ്യൂട്ട് ചെയ്യാൻ.
ഫോണിലാണെങ്കിൽ ലെഫ്റ്റ് സൈഡിൽ ഒരു മൈക്കുണ്ട് സിസ്റ്ററെ, അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്താൽ മതി.
ആ, ഇപ്പൊ ക്ലിയറായി. ഇനി പറഞ്ഞു.
ഇതിപ്പോ സാറ് പറയുമ്പോഴേ ഞാനത് മനസ്സിലാക്കുക ചെയ്യണം. അപ്പൊ എങ്ങനെയാണ് ഇത് ഓരോ കാര്യങ്ങൾ വരുമ്പോഴെന്ന് മനസ്സിലാക്കുന്നത് കൊണ്ട് അത് ഞാനിവിടെ നോട്ട് ചെയ്ത് വെക്കുന്നത് കൊണ്ട് എനിക്കത് മനസ്സിലാകുന്നുണ്ട്. അപ്പൊ പിന്നെ അത് ഇതുപോലെ കാര്യങ്ങളാണല്ലോ എനി ഓരോ എന്റെ ജീവിതത്തിൽ വരുന്നത്. അപ്പൊ പിന്നെ എനിക്ക് ചോദിക്കാതെ തന്നെ കാര്യങ്ങൾ മനസ്സിലായി കിട്ടി കിട്ടുന്നുണ്ട്.
ഇതിന്റെ ഇതിന്റെ വീഡിയോ ഉണ്ട് കേട്ടോ. ഇതിപ്പോ ഇത് കഴിഞ്ഞാൽ ഉടനെ ഒരു ഒന്നര മണിക്കൂറിനുള്ളിൽ വീഡിയോ റെഡിയാവും. അപ്പൊ നിങ്ങൾക്ക് ആ വീഡിയോ കാണാം, യൂട്യൂബിലാ, ആർക്കും കാണാം.
ആ ഉവ്വ ഉവ്വ. അപ്പൊ ദേഷ്യത്തെ കുറിച്ച് പറഞ്ഞപ്പോഴ് ദേഷ്യത്തിന്റെ കാര്യം എങ്ങനെയാന്ന് ചോദിച്ചപ്പോഴ് ഓവർ തിങ്കിങ്, പിന്നെ ദേഷ്യം, അത് രണ്ടും ഞാൻ ശ്രദ്ധിച്ച കാര്യങ്ങളാണ്. അപ്പൊ അതിൽ നിന്ന് തന്നെ എനിക്ക് മനസ്സിലായി ഞാൻ എങ്ങനെയാ പെരുമാറേണ്ടതെന്ന്. സാറ് പറഞ്ഞപ്പോ തന്നെ അതെനിക്ക് വ്യക്തമായതുകൊണ്ട് ഞാനതൊരു ഇഷ്യൂ ആയിട്ട് എടുത്ത് പറയേണ്ട ആവശ്യം വന്നില്ല.
ഇല്ല, ഗുഡ്. ഇങ്ങനെയാണ് ക്ലാസ്സിൽ ആരെങ്കിലുമൊക്കെ ഷെയർ ചെയ്ത് കഴിയുമ്പോൾ എല്ലാവർക്കും അതിന്റെ ഗുണം കിട്ടും.
സാധാരണ പിന്നെ വേറെ തന്നെയാന്ന് വെച്ചാൽ ആരുടെയും കാര്യത്തില് ഇടപെട്ടുകൊണ്ട് ഒരു സമാധാനം ആർക്കും കിട്ടുകയില്ല എന്നുള്ളതൊരു അറിവ്.
അതാണ് ഏറ്റവും വലിയൊരു ലേണിംഗ് ലെസൺ.
എല്ലാരും
മറ്റുള്ളവരുടെ കാര്യത്തിൽ ഇടപെട്ട് കഴിഞ്ഞാൽ നമ്മുടെ ശാന്തത പോയി. ഇടപെടാനുള്ള അധികാരം നമുക്കുണ്ടെങ്കിൽ ഇടപെടണം.
ആ.
ഞാനിപ്പം മഠത്തിലെ മദറാണ്. ഒരു സിസ്റ്റർ അവിടുത്തെ ഡിസിപ്ലിനെതിരായിട്ട് പെരുമാറി കഴിഞ്ഞാൽ ഉടനെ അവരെ വിളിച്ച് പറയണം, നിങ്ങളിത് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞു കൊടുക്കും. എന്നിട്ടും ചെയ്യുന്നുണ്ടെങ്കിൽ ഡിസിപ്ലിനറി ആക്ഷൻ നമ്മളെടുക്കും, മദറാണെങ്കിൽ. ഇനി നിങ്ങൾക്ക് അവരെ കൊണ്ട് എന്തെങ്കിലും ശല്യം വന്നിട്ടുണ്ടെങ്കിൽ മദറിൻ്റെ അടുത്ത് വന്ന് പറയാം, മദറെ ഈ കുട്ടി ഞാൻ പ്രാർത്ഥിക്കുന്ന നേരത്ത് ഈ സിസ്റ്റർ ഇവിടെ കടന്നു ഒച്ചപ്പാടും ബഹളവും എടുക്കുന്നുണ്ട്, എനിക്ക് പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ മദർ എന്നാന്ന് ചെയ്തു കൊടുക്കും. ഇതാണ് കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞത്. കംപ്ലൈൻറ്റ് ചെയ്യാൻ ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ കംപ്ലൈൻറ്റ് ചെയ്യും. ഇനി എന്നെ ബാധിക്കുന്ന കാര്യങ്ങളാണ്, ബാധിക്കാത്ത കാര്യത്തിനാണ് കുഴപ്പമിരിക്കുന്നത്. കുറേ ആൾക്കാരവിടെ കളിച്ചുല്ലസിച്ച് നടക്കുന്നു. മദറെ ഇതന്നെ ഇവരിങ്ങനെയൊക്കെ നടക്കുന്നു, അവർ പ്രാർത്ഥിക്കണ്ടേ? ആ, അപ്പൊ നീ അപ്പോ പറയും സിസ്റ്റർ അതിനകത്ത് ഇടപെടണ്ട എന്ന് പറഞ്ഞാൽ തീർന്നു, അത്രേ ഉള്ളൂ. നമുക്ക് നമ്മളെ ബാധിക്കുന്ന പ്രശ്നങ്ങൾ മാത്രമേ നമ്മളെ ഇടപെടാറുള്ളൂ. നമ്മളെ ബാധിക്കുന്നില്ലേ പിന്നെ എന്നാ പ്രശ്നിക്കുന്നത്? ഇതിനെ നമ്മൾ എൻ എൽ പിയുടെ ഭാഷ പറഞ്ഞ സബ്ജക്റ്റീവ് എക്സ്പീരിയൻസ് എന്ന് പറയും. അത് ഞാൻ എപ്പോഴും പറയുന്ന ഉദാഹരണം ഇതാണ്. അയലോക്കത്തെ പട്ടി കടന്ന് കുരയ്ക്കുന്നു, അതെന്നെ ബാധിക്കുന്നില്ലേ അത് കുരച്ചോട്ടെ. ബാധിക്കുന്നുണ്ടോ വേണമെങ്കിൽ അവരോട് പറയാം, ഇതേ നിങ്ങളുടെ പട്ടിയുടെ വാ കെട്ടണം കേട്ടോ, എനിക്കിവിടെ പഠിക്കാൻ പറ്റുന്നില്ല.
എന്നിട്ട് അവർ ചെയ്യുന്നില്ല, നിങ്ങൾക്ക് കൊണ്ടേ കേസ് കൊടുക്കും. നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ചെയ്യാം, ഇല്ലേ? വേണമെങ്കിൽ കുറച്ചോട്ടെ, ഒരു കുഴപ്പമില്ല. ഞാനിവിടെ കിടന്ന് ഉറങ്ങുമ്പോഴൊക്കെ മുകളിൽ നിന്നൊക്കെ ഭയങ്കര ഒച്ചപ്പാടും ബഹളവും കേൾക്കുന്നുണ്ട്. ഞാൻ എന്നാ കാണിക്കട്ടെ ഞാനും വെക്കും. അതുകൊണ്ട് എന്നെ ബാധിക്കാറില്ല. പക്ഷെ അത് അയ്യോ അത് എന്നെ ബാധിക്കുന്നുണ്ടോ, എനിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ അത് ബാധിക്കും. ഞാനതിനെ വിട്ടോ പോയി, ഒരു പ്രശ്നമില്ല. ഇപ്പം അത് എൻ്റെ വീടിൻ്റെ മുമ്പിൽ കൂടെ എന്തേരെ വണ്ടികളാണ് ഓടുന്നത്, ഹോണടിച്ചോണ്ട് ഓടുന്നുണ്ട്. എനിക്കിവിടെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? ഇല്ല. അതങ്ങ് വിട്ടു കഴിഞ്ഞാൽ തീർന്നു. നമ്മൾ ഏതിനെയെങ്കിലും ഫോക്കസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ പിന്നാലെ കൂടും. നമ്മളതിനെ വിട്ട് കളഞ്ഞോ അതതിൻ്റെ വഴിക്കും. ഓക്കെ, അപ്പോൾ ആർക്കും ഇനി പറയാനില്ലെങ്കിൽ മിക്കവാറും അടുത്ത ആഴ്ചയിൽ ഇതുപോലെ ഫ്രീ വെബിനാർ കാണും. റെഗുലർ ക്ലാസ് മിക്കവാറും ഒന്നാം തീയതി കഴിഞ്ഞിട്ടേ നമ്മൾ ഇനി വെക്കുകയുള്ളൂ. കാരണം ആൾക്കാരെല്ലാം ഒരു വെക്കേഷൻ മൂഡാണ്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നന്ദി. വീണ്ടും കാണാം. ഇതിൻ്റെ വീഡിയോ ഞാൻ ഒന്നര മണിക്കൂറിന് ശേഷം അല്ലെങ്കിൽ നാളെ രാവിലെ എട്ട് മണിക്ക് മുമ്പ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ഈ ഗ്രൂപ്പിലിട്ടേക്കാം. Okay, good night. എൻ്റെ ലിങ്ക് ഞാൻ അയച്ചു തന്നേക്കാം കേട്ടോ. അപ്പോൾ ആ ലിങ്ക് കുത്തിയാൽ മതി. അപ്പോൾ അവിടെ കിടക്കുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് കാണാം. ഇതുപോലത്തെ കുറേ ക്ലാസ്സുകളുടെ വീഡിയോ അതിനകത്ത് കിടക്കും. Okay, good night.